ഹലോ, നമ്മൾക്ക് നാട്ടിൽ നല്ല വേനൽ ചൂട് വന്നു തുടങ്ങിയില്ലേ? അപ്പോൾ പ്ലാന്റ്സിനൊക്കെ പൂക്കൾ വന്നു തരുന്ന സമയമാണ്. പൂക്കളൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ പ്ലാന്റ്സിന് ഈ ഒരു വേനൽ ചൂട് നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യും. അതായത് നമ്മുടെ പ്ലാന്റ് കരിഞ്ഞു പോകാനും പൂക്കളിൽ വരുന്ന മുട്ടുകളൊക്കെ കരിഞ്ഞു പോകാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്ലാന്റ്സ്, പ്രത്യേകിച്ച് നമ്മുടെ റോസ് പ്ലാന്റ്, അതുപോലെ തന്നെ ഇപ്പോൾ ഒരു സീസണാണല്ലോ നമ്മുടെ ഈ ഒരു ഡാലിയ പ്ലാന്റൊക്കെ. അപ്പോൾ അതിനകത്തൊക്കെ പൂക്കൾ വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു തണുപ്പ് ചേർന്ന ഒരു നല്ലൊരു ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു വളം കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. ഓർഗാനിക്കായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വളമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം, സാധാ നമ്മളുടെ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ വീട്ടിൽ ഇപ്പോൾ എല്ലാ വീടും, ഇപ്പം പണ്ടൊക്കെ ചില കുഞ്ഞുങ്ങളുള്ള വീട്ടിലാണ് റാഗി പൗഡർ നമ്മൾ സ്റ്റോർ ചെയ്യാറുള്ളത്. ഇപ്പോൾ എല്ലാ വീട്ടിലും നമ്മൾ റാഗി പൗഡർ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് ഞാൻ ഇപ്പോൾ ഒരു സ്പൂൺ റാഗി പൗഡറാണ് കൊടുക്കുന്നത്. അപ്പോൾ റാഗി പൗഡർ ഇല്ലെങ്കിൽ പഴകിയ ധാന്യങ്ങളുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ പൗഡർ ഉണ്ടെങ്കിലോ അങ്ങനെ എന്ത് കൊടുത്താലും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പം നമ്മുടെ റാഗി പൗഡർ കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു സ്പൂണോളം തേയില പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഒരു കുറച്ച് ദിവസം ഒരു നല്ല രീതിയിൽ ഇത് പുളിച്ച് വരുന്ന വിധം വരെ നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഒരു 3-4 ദിവസം ഇതൊന്ന് മാറ്റി വെക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് കടലപ്പിണ്ണാക്കുണ്ടെങ്കിൽ ഒരു കുറച്ച് 2-3-4 കഷ്ണം കടലപ്പിണ്ണാക്കൂടി ഇട്ട് ഇതിൻ്റെ കൂടെ വെച്ചിട്ട് നമുക്കിത് പുളിപ്പിക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ പുളിപ്പിച്ച് ഒരു 3-4 ദിവസം കഴിയുമ്പോൾ നമുക്ക് എടുക്കുവാണെങ്കിൽ നല്ലതുപോലെ പുളിച്ച് നല്ല കുറുകി എല്ലാ കണ്ടൻറ്റും ആ ഒരു ലിക്വിഡിനകത്ത് ഇറങ്ങി നല്ലൊരു സ്മെല്ലോടുകൂടിയായിരിക്കും വരുന്നത്. അങ്ങനെ വരുന്ന ലിക്വിഡ് നമ്മൾ നല്ല രീതിയിൽ നേർപ്പിച്ചിട്ട് മാത്രമേ നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് അരിച്ചെടുക്കേണ്ട ഒരാവശ്യമില്ല. അപ്പോൾ നമ്മളിത് ഒരു ബക്കറ്റിനകത്ത് നല്ല രീതിയിൽ നമുക്ക് വേണമെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് സാധാ കപ്പ് കൊണ്ട് കോരി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ സ്പ്രെയർ വഴി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് അരിച്ച് മാറ്റിയതിന് ശേഷമാണ് നമ്മുടെ പ്ലാന്റ്സിന് ഡൈലൂട്ട് ചെയ്തിട്ട് നമ്മുടെ പ്ലാന്റ്സിന് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏത് രീതി വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. ആ ഒരു മട്ടി നമ്മുടെ പ്ലാന്റ്സിന് വന്നെന്നും പറഞ്ഞ് യാതൊരു പ്രശ്നവുമില്ല. നമ്മൾക്കറിയാലോ, നമ്മളെ തേയില മട്ടി നമ്മൾ പ്ലാന്റ്സിൻ്റെ ചുവട് ഭാഗത്തിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഏത് ഫ്ലവറിങ് തരുന്ന പ്ലാന്റിന് കൊടുത്താലും നല്ല റിസൾട്ട് കിട്ടും. കാരണം കൊടും ചൂടത്ത് നമ്മൾ തണുപ്പ് നല്ല കുളിർമയായിട്ടുള്ള ഒരു വളം ഓർഗാനിക്കായിട്ട് കൊടുക്കുവാണെങ്കിൽ നല്ല റിസൾട്ടാണ്. പ്രത്യേകിച്ച് നമ്മുടെ കഞ്ഞിവെള്ളം നമ്മൾക്കറിയാലോ, വെറുതെ പുളിപ്പിച്ച് നമ്മുടെ പ്ലാന്റ്സിന് കൊടുത്താൽ തന്നെയും നമുക്ക് 100 മെയിൻ റിസൾട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ്. അത് ഫ്ലവറിങ് പ്ലാന്റിന് മാത്രമല്ല പച്ചക്കറികൾക്കായാലും ഒക്കെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും